ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പോലീസ് നയം ജനങ്ങളെ ക്രൂരമായി അടിച്ചൊതുക്കുന്ന പോലീസ് നയമല്ല. EMSന്റെ സർക്കാർ 1957-ൽ അംഗീകരിച്ചതാണ് തൊഴിൽ സമരങ്ങളിൽ പോലീസ് ഇടപെടാൻ പാടില്ല എന്ന്. ആ നയം തന്നെയാണ് ഇടതുപക്ഷം തുടരുന്നത്. എന്നാൽ സർക്കാരിന്റെ നയം പോലീസ് സേനയിലെ ചിലർ അത് മനസ്സിലാക്കിയാലും മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും തെറ്റായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ നിയമപരമായ നടപടികളിലൂടെ മുന്നോട്ട് പോവുക എന്നതാണ് ശരിയായ കാഴ്ചപ്പാട്. പോലീസ് തെറ്റ് ചെയ്യേണ്ട ഒന്നല്ല, ശരി ചെയ്യേണ്ട സേനയാണ്. തെറ്റ് ചെയ്യുന്ന സന്ദർഭത്തിൽ ആ തെറ്റിന്റെ ലഘുഗുരുത്വം നോക്കി അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുക എന്നതാണ് ഇക്കാലമത്രയും ഇടതുപക്ഷ ഗവൺമെന്റുകൾ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് 114 പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് പുറത്താക്കിയത്. അത് കേരള ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഇല്ലാത്തതാണ്. ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടായേക്കും. അപ്പൊ തെറ്റ് ചെയ്യുന്നവർക്ക് പോലീസ് സേനയിൽ സംരക്ഷണം നൽകില്ല. അതാണ് സർക്കാരിന്റെ നയം. അതുതന്നെയാണ് ഇപ്പോൾ ഉയർന്നു വന്ന പരാതികൾ. മുൻകാലങ്ങളിൽ അടക്കം നടന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള പരാതികൾ ഇപ്പോഴാണ് ഉയർന്നു വരുന്നത്. അതിന്മേൽ കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുമുണ്ട്.
ഇത് DYFI നേതാക്കളടക്കം ഈ മർദ്ദനത്തിന് ഇരയാവുന്നു. അത്തരത്തിൽ കുടുംബം പരാതി ചെയ്തു. സജീവമായി CPMന്റെ പ്രവർത്തകനായ അവരുടെ ഒരു മരണത്തിനടക്കം ഈ മർദ്ദനം കാരണമായി നടക്കുന്ന പരാതി വരുന്നു. പക്ഷെ അതിൽ പോലും ഒരു നടപടി ഉണ്ടാകുന്നില്ല. പരാതിയിൽ ഇപ്പോഴും ആക്ഷനിൽ ഒരു മൊഴി പോലും എടുക്കാൻ പോലീസ് സന്നദ്ധരാകാത്ത ഒരു സാഹചര്യമുണ്ട്.
അതിലെല്ലാം അന്വേഷണം നടത്തുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അന്വേഷണം നടത്തി വസ്തുത എന്താണോ ആ വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുക്കുക. അത് DYFI ആണോ യൂത്ത് കോൺഗ്രസ് ആണോ എന്ന വ്യത്യാസം ഗവൺമെന്റിനില്ല. ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്കും നീതി ലഭിക്കണം.
ഈ കുന്നംകുളം സംഭവത്തിൽ കൂടുതൽ നടപടി പ്രതീക്ഷിക്കാമോ? കൊടുത്ത അച്ചടക്ക നടപടികൾ പോലും.
അല്ല, അതെ, ഇപ്പം കുറച്ച് നടപടിയെടുത്തല്ലോ. അപ്പൊ അന്വേഷണം നടന്നു വരുന്നു. അത് സ്വാഭാവികമായും ആ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മറ്റു നടപടികൾ.
ആഭ്യന്തര വകുപ്പിന്റെ തലവനാണ് മുഖ്യമന്ത്രി. അദ്ദേഹം ഇത്രയും ആരോപണങ്ങൾ വന്നിട്ട് പോലും ഇതുവരെ അക്കാര്യത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇട്ടിട്ടില്ല. സാധാരണ മുഖ്യമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇടാറുള്ളതാണ് പല വിഷയങ്ങളിലും. അപ്പോൾ ഇതിൽ ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് മൗനം തുടരുന്നത് സേനയുടെ കാര്യത്തിൽ പ്രതിരോധത്തിലാവുന്നതുകൊണ്ടാണ്.
അതേ മുഖ്യമന്ത്രിയാണ് 114 ആളുകളെ ടെർമിനേറ്റ് ചെയ്യുന്ന ഉത്തരവ് ഇറക്കിയത്. അന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ നേരത്തെ സ്വന്തം അനുഭവത്തിൽ തന്നെ ലോക്കപ്പ് മർദ്ദനം നേരിടേണ്ടി വന്നയാളാണ്. അത്തരമൊരാൾ പോലീസ് സേനയിൽ തെറ്റായ കാര്യങ്ങൾ നടക്കുമ്പോൾ ആരെങ്കിലും സർക്കാരിന്റെ നയത്തിന് വിരുദ്ധമായി വ്യക്തികളെ ആക്രമിക്കുമ്പോൾ മറ്റൊരു രീതിയിലേക്ക് പോകുന്നയാളല്ല എന്നത് ജനത്തിനറിയാം.
അതിനായിട്ട് ഈ അന്വേഷണം നടക്കുന്നു എന്ന കാര്യം പോലും മുഖ്യമന്ത്രി ജനങ്ങളുടെ മുന്നിൽ വിശദീകരിക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
അല്ല, അതൊക്കെ നിയമസഭ ഇപ്പൊ 2 ദിവസം കഴിഞ്ഞാൽ വരുമല്ലോ, അതൊക്കെ മാറും. DGP അത് സംബന്ധിച്ച് വ്യക്തതയോടുകൂടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അത് സ്വാഭാവികമായും പോലീസിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാളുടെ പ്രതികരണം പോലീസിന്റെ നിലപാടായിട്ടാണ് നമ്മൾ കാണേണ്ടത്.
ഈ CPIയുടെ സമ്മേളനത്തിലൊക്കെ വലിയ വിമർശനങ്ങളാണ് പോലീസിനെതിരെ ഉയരുന്നതെന്നാണ് പറയുന്നത്. പോലീസ് ഇങ്ങനെ ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ രീതിയിലല്ല പ്രവർത്തിക്കുന്നത് എന്ന വിമർശനം CPIയുടെ സമ്മേളനത്തിലൊക്കെ ഉയരുകയാണ്.
വിമർശനം ഒരു സംഹാര നടപടിയല്ല. അത് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തിക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുകൊണ്ട് വിമർശനം വന്നു എന്നുള്ളത് കൊണ്ട് ഇവിടെ എന്തെങ്കിലും പ്രത്യേകിച്ച് ആ വിമർശനം ഉന്നയിക്കുന്നവർ കുറ്റക്കാരാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഇങ്ങനെയെല്ലാം വന്നു എന്ന് മാധ്യമ പ്രചാരവേല വരുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, അത് കുറേയേറെ ഭാവനകൾ കൂടിയാണ് എന്നുള്ളതാണ് കഴിഞ്ഞകാല അനുഭവം. സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതീതിയെപ്പോലെ ഒരു മാധ്യമ പ്രവർത്തകൻ റിപ്പോർട്ട് കൊടുക്കുന്നതായിട്ടാണ് ഇപ്പോൾ പലപ്പോഴും അനുഭവപ്പെടുന്നത്.